ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഡെൽടെക്കിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി വിഷു ആശംസകൾ. എല്ലാവർക്കും, എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എന്റെയും എന്റെ കുടുംബത്തിനും വിഷു ആശംസകൾ നേരെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡെൽടെക്കിന്റെ പ്രോപ്പർട്ടി ചാനലിൽ പുതിയൊരു വീഡിയോ ഇന്ന് വൈകിട്ട് ഞങ്ങളിടും. തൃശ്ശൂർ ജില്ലയിലെ ഇപ്പോൾ വരാൻ പോണ ഏഷ്യയിലെ നമ്പർ വൺ സുവോളജിക്കൽ പാർക്കിന്റെ അടുത്ത് നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തായിട്ട് ഒരു ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും ചെറിയൊരു ഓടിട്ട വീടും കൂടി ഒരു പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് Dell Teck വൈകിട്ട് ചെയ്യാൻ പോകുന്നത്. അതിന്റെ വീഡിയോ ഞങ്ങൾ വൈകുന്നേരം വീഡിയോയിൽ ഇടുന്നതായിരിക്കും. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്താണിപ്പോൾ സുവോളജി പാർക്ക് വരാൻ പോണത്. ആ സൂവിനടുത്ത് നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തായിട്ട് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലം, വറ്റാത്ത കിണർ, ചെറിയൊരു ഓടിട്ട വീട് എന്നീ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നതിന് ഡെൽടെക്കിനെ അവർ സാധൂകരിച്ചൊക്കെയാണ്. അപ്പം അതിന്റെ വീഡിയോ ഞങ്ങൾ എടുത്തിട്ട് വൈകുന്നേരം ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓണറുടെ നമ്പർ ഞങ്ങൾ അതിൽ താഴെ കൊടുത്തിരിക്കും. നല്ലൊരു ഏരിയ ആണ്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇരുപത്തൊന്ന് സെന്റ് സ്ഥലം ഉണ്ടെങ്കിലും അതിൽ ചെറിയൊരു ഓട് വീടും കൂടിയാണ് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇന്ന് വൈകുന്നേരം കമ്മിങ് സൂണായിട്ട് വീഡിയോയിൽ വരും. ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് വന്ന് ലോണോട് കൂടി നിങ്ങൾക്കത് എടുത്ത് തരും. അപ്പോൾ ഡെൽടെക്കിന്റെ പ്രോപ്പർട്ടി ചാനലിന്റെ എല്ലാ മെമ്പേഴ്സിനും വിഷു ആശംസകൾ നേരുന്നു. വൈകുന്നേരം വീഡിയോയിൽ കാണാം.